അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഫർ നൈറ്റിനുള്ള ഗൗണാട്ടാ, എക്സ് എല്ലിൽ വരുന്ന ഗൗണാണ് കാണിക്കുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, തൊള്ളായിരത്തി തൊണ്ണൂറൊക്കെ ഉള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഓഫർ സെയിലാണ്, ക്ലിയർ ക്ലിയർ സെയിലാണ്. ഓഫർ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്. നല്ല മുഞ്ചുള്ള ഐറ്റംസ്, ഒരു മുന്തിരി കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ ലെങ്ത് ആണ് വരുന്നത് കേട്ടത്. എക്സ് എല്ലിലാണ് വരുന്നത്. ഇതിൻ്റെ ഷോൾ ഉണ്ട്, അടിപൊളിയാണ് ഇതിൻ്റെ ഷോൾ. നല്ല ഭംഗിയുണ്ട്, നല്ല ചൊറുക്കുണ്ട്, കണ്ടില്ലേ, ഇതാ ഉഷാറാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പീസ് കാണിക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതൊക്കെ എക്സൽ ആട്ടോ വരുന്നത്. റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ? ഈ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്
ഇത് രണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് അല്ലേ?
Free ship
full ലെങ്ത്താണ്.
അപ്പോൾ അല്ല, ഫുൾ ലെങ്ത് ആട്ടോ വരുന്നത്. എക്സൽ ആണ്, കണ്ടില്ലേ.
free shipping.
Free shipping free ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ മക്കളെ. എവിടുന്നും കിട്ടൂല കേട്ടോ. ജാതി ക്വാളിറ്റിയിലുള്ള ഈ ജാതി സാധനം നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതാണ് ഷോള് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഷോളൊക്കെ. ഇതാ ഓക്കെ, ഡബിൾ എക്സ് എൽ അളവ് വരുന്നതിലുള്ള ഒരു ഐറ്റംസ് കേട്ടോ. നല്ല ഫുൾ ലെങ്ത്തിലുള്ള ഗൗണാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. ഇത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ഷോള്. നല്ല ഭംഗിയുണ്ട് ഷോൾ. ഓക്കെ, ഓഫർ പ്രൈസിലാണ് ഇത് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പീസ് ഒരു ബ്ലൂ കളറിൽ എന്താ നമ്മൾ നോക്കി, നമ്മൾ ലെങ്ത് നിങ്ങൾ കണ്ടാളി, അതാണ് ലെങ്ത് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഷോൾ അതൊക്കെ തൊള്ള ഇപ്പോൾ ഞാൻ കാണിച്ചതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന ഐറ്റംസ് ആണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, അപ്പം ഇനി നമ്മൾ കാണിക്കുന്നതൊക്കെ ഡബിൾ എക്സ് അല്ല കേട്ടോ. നല്ല അടിപൊളി ഗൗണാണ് ഇത്.
നല്ല ഷിഫോണിൽ വരുന്ന
നല്ല ഷിഫോണിൽ വരുന്ന മെറ്റീരിയലാണ് ഇത്. നമ്മളിങ്ങനെ ക്ലിയർ സെയിൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും റേറ്റിന് കുറച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ ആയിരത്തി എണ്ണൂറ് റുപ്യക്കൊക്കെ കൊടുക്കുന്ന സാധനമാണ്. ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക്, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസാണ് ഷോളൊക്കെ കണ്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഈ നമ്പർക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതാണ് അതിൻ്റെ അടുത്ത പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല കിടിലൻ മോഡൽ കിടുക്കാച്ചി ആണ്. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാ അടുത്ത പീസാണ്. ഇത് അടുത്തൊരു ഗൗണാണ് കാണിക്കുന്നത്.
പൊന്നു പിടിക്കാൻ വേറെ
ഇതാ അപ്പോൾ ഇതാണ് കണ്ടില്ലേ, ഇതാണ് അടുത്ത പീസ് കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ.
എനിക്ക് വെച്ച് വെള്ളം വേണം. കുറച്ച് കഴിഞ്ഞ് തൊട്ട് ഇങ്ങനെ
ഇതാണ് ഇതിൻ്റെ ഷോള്. നല്ല ലെങ്ത്താണ് ഷോള്. നല്ല സ്കാലപ്പൊക്കെ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ കാണിച്ചതൊക്കെ.
ഇങ്ങനെ ബാക്ക് നിർത്തി
അപ്പം ഞാൻ അടുത്ത പീസാണ്.
തീയോളം നിർത്തിയാൽ മതി.
ഇത് അടുത്ത പീസ് കേട്ടോ. അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. നമ്മളിങ്ങനെ ക്ലിയർ സെയിൽ ചെയ്തുകൊണ്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഷോളും ഒരു രക്ഷയില്ല, നല്ല ബ്ലൂ ബ്ലാക്കിലാണ് ഇത് സംഗതി വരുന്നത്.
ലേസ് ഉണ്ട്.
ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റു പറഞ്ഞ ഷോളിന് ലേസ് വർക്ക് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത പീസിലേക്ക് പോകാം. ഇതിൽ തന്നെ വരുന്ന ഒരു അടുത്തൊരു മോഡല് ഇതാ. ഇതൊരു എക്സൽ ഉള്ളവർക്ക് എടുക്കട്ടാ.
കേട്ടോ വരുന്നത്. അപ്പോൾ ഷോൾ ഇതാ, അതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഇത് രണ്ട് എക്സൽ കേട്ടോ. അത് ഇപ്പോൾ കാണിച്ചതൊക്കെ ഈ രണ്ട് പീസ് എക്സലാണ് വരുന്നത്. ഡബിൾ എക്സൽ വന്നത് ഡബിൾ എക്സൽ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, എക്സൽ വന്നത് എക്സൽ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഷോൾ ഇതാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത പീസ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ തന്നെ ഇനി നമുക്ക് കാണിക്കാനുള്ള രണ്ട് പീസ്. എണ്ണൂറ്റി അറുപത്തഞ്ചാ.
അറുപത്.
അപ്പോൾ ഡബിൾ എക്സലിൽ വരുന്നത് എണ്ണൂറ്റി അറുപത് റുപ്യൻ്റെ, എണ്ണൂറ്റി അറുപത് രൂപേൻ്റെ ഡബിൾ എക്സൽ
എണ്ണൂ
ഷിഫോൺ മെറ്റീരിയൽ വരുന്ന
ആട്ടോ വരുന്നത്. സിഫോൺ മെറ്റീരിയലാണ് കേട്ടോ.
ഇത് ഫുൾ ലെങ്ത് ഇല്ല, ഇത് ഫുൾ ലെങ്ത് വരില്ല.
ഏഹ് ഫുൾ ലെങ്ത് ഇല്ല, ഇത് ഈ ലെങ്ത് ഉള്ളൂ കേട്ടോ ഇത് വരുന്നത്.
ഫുൾ ലെങ്ത് വരില്ല, ഹാഫ് ഹാഫ്.
ഇതിൻ്റെ ഷോള് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഷോള് കാണാൻ.
ഇതിന്റെ ഷോള്
രക്ഷയില്ല, കിടിലൻ മോഡലാണ്. സിഫോണിലാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത പീസ് കാണിക്കേ. ഇതാണ് ഇതിൻ്റെ അടുത്ത പീസ് കേട്ടോ. എണ്ണൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് പിന്നെ വീഡിയോ കണ്ടാൽ അതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ പെരുന്നാൾക്ക് നിങ്ങൾക്ക് കിട്ടും എങ്ങനെയായാലും കേട്ടോ. അപ്പോൾ ഒരു ആലിയ കട്ടില്ലേ, അത് റേറ്റ് എണ്ണൂറ്റി സംതിങ് തന്നെ.
എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്.
ഏഹ് അപ്പോൾ എണ്ണൂറ്റി അറുപതിലൊരു ആലിയ കട്ടാണ് വരുന്നത് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ.
എക്സലിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.